മോളെ മാരീചൻ എന്നാ വന്ന സംഭവം?
അത് സീതയെ പിടിക്കാൻ നോക്കി.
ആര്?
മാരീചൻ.
അതെയാ?
ശരിക്കും മാറിന്റെ വേഷെല്ലാം മാറിയിട്ട് മാരീചനായി വന്നു.
അതെയോ? വന്നിട്ട് എന്താക്കി?
എന്നിട്ട് സീതനെ
ഉം.
പിടിക്കാൻ നോക്കി.
അതെയാ? അപ്പൊ സീത എവിടെയാ ഉണ്ടായത്?
സീത കാട്ടിലല്ലേ ഉണ്ടായത്.
ഒറ്റക്കാ?
ആ.
ഒറ്റക്ക് കാട്ടിലാ?
രാമനുല ശ്രീരാമനുല ലക്ഷ്മണനുല.
അതെയാ? എന്നിട്ട്?
സീത അത് ഒറ്റക്കൈ.
അയ്യോ, അപ്പൊ എവിടെ പോയി രാമനും ലക്ഷ്മണനും?
അത് ക- അത് എല്ലാം കാ- ല- ഏ, അയോധ്യയിൽ പോയില്ലേ?
അയോധ്യയില? അയോധ്യ എവിടെയാ വന്ന സ്ഥലം?
അത് പാ അന്ന് ലങ്കയിലേക്ക് വന്നേ.
ലങ്കയിലേക്ക് എന്തിനാ പോകുന്നത്?
സീതന്ന് വീട്ടിലേക്ക് കൊണ്ടുപോവാ.
അപ്പൊ സീത കാട്ടിലല്ലേ ഉള്ളത്?
അത് ലങ്കനല്ലേ, ലങ്കന് പാലം കടന്നിട്ട് പോണം.
ഓ, ആ. അതെയാ?
ആ.
ആര് സീതനെ ലങ്കയിൽ കൊണ്ടുപോയത്?
രാവണ.
ആര് മോളെ രാവണൻ?
അത് സീതൻ തട്ടിക്കൊണ്ടുപോയാല്.
അതെയാ?
ആ.
രാവണൻ എങ്ങനെ ഉണ്ടാവും കാണാൻ?
ഒരു രസമൊന്നുമില്ല.
ഒരു രസം ഉണ്ടാവില്ല?
ഇല്ല.
അതെയാ? ഓ, രാവണന് എത്ര തലയുണ്ട്?
പറ്റില്ല. വേറെ ആരും കൂടി ഉണ്ട്.
ഉം. കുംഭകർണനാ? ആരാ കുംഭകർണൻ?
കുമ്പറിന് ഉറക്ക.
ഫുൾ ടൈം ഉറക്ക?
ആ.
ഓഹോ.
ചെണ്ണുമുട്ടുമ്പോ മെല്ലെ ഉറക്കം തന്നെ.
ആ, എണീറ്റ്.
ആരല്ലെങ്കിലേക്ക് വന്നതെന്ന് ചോദിക്കും.
അയ്യോ, അതെയാ?
ഏ, ഞാനാണേന്ന് പറയും.
ഉം. ആര്?
ലക്ഷ്മണ.
അതെയാ? ഓഹോ.
അന്നാ കാട്ടിലെല്ലാരും കിടക്കുന്നുണ്ടാവും.
ആ, ഈ പിന്നെ ലക്ഷ്മണൻ എന്തോ ഒരു വരച്ചിട്ടില്ലേ മോളെ, വരയാറ്റം വരച്ചിട്ടില്ലേ? അതെന്താ സാധനം?
അത് ലക്ഷ്മണ രേഖം.
അതെയാ? അതെന്തിനാ അത് വരച്ചേ?
വെറുതെ.
വെറുതെ വരച്ചത്. ഓ,
ഏ, അത് കേൾക്കാതെ സീത കണ്ടു വെച്ചതാവണെന്ന് കണ്ടു.
അതെയാ? രാവണൻ എങ്ങനെയാ വന്നേ സീതയുടെ അടുത്തേക്ക്?
ലസു അടുത്ത് വന്നത്.
എങ്ങനെയാ വന്നേ?
സൂപ്പർ വിമാനത്തില്.
ഓ, അതെയാ, പുഷ്പക വിമാനത്തിലോ? ഓ ഹോ ഹോ ഹോ. അപ്പൊ രാവണന് വിമാനം ഓടിക്കാൻ അറിയാം അല്ലേ?
ആ.
അതെയാ?
എന്നിട്ട് ആൾ കെട്ടിട്ട് പോയി.
ഉം. അതെയാ?
ലങ്കയിലേക്ക് പോയി.
അതെയാ?
ലങ്ക രാവണന്റെ വീട്.
അതെയാ?
ലങ്ക.
ഓഹോ.
ആ ര- ശ്രീരാമനും ലക്ഷ്മണനും ലക്ഷ്മണനും ഒരു മങ്കിയുണ്ട്, ഹനുമാൻ.
ഉം. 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 അതെയാ?
ഹനുമാനും കൂടി അയോധ്യയിലേക്ക് പോയി.
അതെയാ?
സീത അത് ഒറ്റക്കൈ.
വിഷമം തന്നെ.
ആ.
അതെയാ?
രാവണൻ വന്നിട്ട് പിടിച്ചോണ്ട്.
അതെ അല്ലേ? എന്നിട്ട് അവസാനം എങ്ങനെ സീതനെ രക്ഷിച്ചത്?
അണ്ണനും
ഉം.
എല്ലാരും കൂടി അണ്ണാരെ കണ്ണെല്ലാം മണിട്ട് പാലം കെട്ടിട്ട് അതിൽ കൂടെ നടന്ന് നടന്നു പോകുമ്പോ ലങ്കയിലെത്തി.
ആ. ആ. അതെയാ?
എന്നിട്ട് സീതനെ എടുത്തിട്ട് പറന്നു പോയി.
അതെയാ?
ഒരാള് പറന്നു പോയി,
ആ.
ഹനുമാനും പറന്നു പോയി.
അതെ, ഈ ലങ്കയില് ആരോ തി- ക- തീ കത്തിച്ചിട്ടില്ല മോളെ?
ആ,
അത് അ- അതാരാ?
അത് ഹനുമാൻ.
എങ്ങനെ തീ കത്തിച്ചേ? എങ്ങനെ കത്തിച്ചേ?
അത് രാവണന തീലാക്കാൻ വേണ്ടിട്ട്.
ആ. അതെയാ?